അരുണേ, വരുണേ, നമ്മൾ മാട്രിമോണി തുടങ്ങിയിട്ട് 3 വർഷമാവുന്നു. ഓൺലൈനിൽ പ്രൊമോഷൻ ചെയ്തിട്ട് നമുക്കൊരു ഗുണവുമില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യാൻ പോവുക. പണ്ടത്തെ ആൾക്കാർ ഫീൽഡിലല്ലേ ഇറങ്ങി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലാതെ ഓൺലൈനൊന്നും ഇല്ലായിരുന്നല്ലോ അന്ന്. അതുകൊണ്ട് ഇന്ന് മുതൽ ഫീൽഡിൽ ഇറങ്ങുക നമ്മൾ.
ആ, അപ്പൊ എപ്പോഴാ തുടങ്ങുന്നേ? ഓൺലൈൻ പ്രൊമോഷൻ കാര്യം പറഞ്ഞില്ലേ ഇപ്പം?
പറഞ്ഞു കൊടുക്കണേ.
എടാ വരുണേ, ഇനി നമ്മൾ ഓൺലൈൻ പ്രൊമോഷൻ ഇല്ല. ഇനി എല്ലാ വീടുകൾ തോറും കയറി ഇറങ്ങി പ്രവർത്തിക്കാൻ പോവാ.
ഓ, ഇതിപ്പോ നിങ്ങളമ്മ അടക്കം പറഞ്ഞ ഞാൻ കേൾക്കുവോ? ഒന്നുമില്ലേ എനിക്ക് ചെവിക്ക് കേൾവിക്കുറവെന്നുള്ള ബോധം നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടായോ?
ഓൺലൈൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫീൽഡിൽ ഇറങ്ങുക ഇനി മുതൽ, കേട്ടോ? നിങ്ങൾ ഫീൽഡിൽ ചെല്ലുന്ന സമയത്ത് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും പേര്, ജാതകം, അവരുടെ family background, middle class, upper class, lower class, ഏതാ കാറ്റഗറിന്ന് സോർട്ട് ചെയ്യണം നിങ്ങൾ രണ്ടുപേരും, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ വെളിയിറങ്ങിയിട്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നാട്ടുകാരോടൊന്ന് തിരക്കുകയും വേണം. നിങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ചാണോ ഒറ്റയ്ക്കൊറ്റയ്ക്കാണോ പോകുന്നത്?
അല്ല, ഈ ഒറ്റപ്പാലത്ത് രണ്ടുകൂടെ പോകുമ്പോഴേ സമയം എടുക്കത്തില്ലയോ? നമുക്ക് അടുത്തുള്ള കുറച്ച് വീടുകൾ കയറാം, എന്നിട്ട് ഒറ്റപ്പാലത്ത് എവിടെയെങ്കിലും വെച്ചാൽ പോവാം.
എടാ ഒറ്റപ്പാലത്ത് പോകുന്ന കാര്യമല്ല, നമ്മൾ ഒറ്റക്കൊറ്റയ്ക്കാണോ പോണതെന്ന്.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയാൽ അങ്ങനെ ശരിയാവുന്നേ? ഞങ്ങൾ ഒരുമിച്ച് വേണ്ടേ പോവാൻ? അവൻ ഇടത്തെ കണ്ണ് കാണത്തില്ല, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഞാനിവിടെ വേണ്ടേ അവന്റെ കൂടെ?
ആ, അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് പോയാൽ മതി. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അവൻ്റെ ഇടത്തെ സൈഡിൽ തന്നെ നീ നിൽക്കണം, വണ്ടി വരുന്നോ നോക്കിക്കോണം, കേട്ടോ? ഇവന് ചെവി കേൾക്കത്തില്ല, വരുന്ന വണ്ടികളൊക്കെ നീ ശ്രദ്ധിച്ചോണം. ഇവന് കണ്ണ് കാണത്തില്ല ഒരു സൈഡ്, അത് നീയും ശ്രദ്ധിച്ചോണം.
ആ,
ഇവന്റെ കണ്ണ് നീയും നിന്റെ ചെവി ഇവനുവാ, മനസ്സിലാക്കിക്കോണം. ആ, കൊട എടുത്തോണ്ട് ഇറങ്ങിക്കോ.
ഓ, ഞാൻ പറഞ്ഞില്ലേ കൊടൈക്കനാൽ എന്തിനാ നമ്മളിപ്പോ പോകുന്നത്? ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ പിന്നെ നോക്കാം, അടുത്തുള്ള കുറച്ച് വീടുകൾ കയറി പണ്ടാരടക്കാം, എന്നിട്ട് കൊടൈക്കനാൽ പോവാം.
എടാ കൊടൈക്കനാലല്ലടാ, കൊട എടുത്തോണ്ട് ഇറങ്ങാന്.
ഓ, അത് പറ.
ഹലോ,
ഈ കുട എടുത്തോണ്ട് നമ്മൾ എന്തിനാ പോന്നേ?
എടാ കൊടമല്ല, കൊട കൊട.
ഓ, അങ്ങനെ കുട എടുത്തോണ്ടിറങ്ങാ. ശരി, കുട എടുത്തോണ്ടിറങ്ങാന്ന്.
ആ ശരി ശരി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, വല്ലവൻ്റെ വീട്ടിൽ ചെന്ന് ഡീറ്റെയിൽ ചോദിച്ച് നാളെ എഴുതുമ്പോൾ ചോദ്യം എന്ന് പറയുമ്പോൾ വേറെ ഒന്നും എഴുതി വെക്കല്ലേ നീ. എടാ ശ്രദ്ധിച്ചോണേ അവനെ. ചെല്ല.
അല്ല, അപ്പൊ അബിൻ ചേട്ടൻ വരുന്നില്ലേ?
എടാ നിങ്ങൾ വൈകുന്നേരം ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം.
ആ, വാ. ഓ,
Good morning madam.
Good morning.
Okay madam. Madam, ഞങ്ങൾ ഇക്കിളി മാട്രിമോണി എന്ന് വരികയാണ്. അതായത് ഇപ്പോഴത്തെ ഓൺലൈൻ പരിപാടികളൊക്കെ ഭയങ്കര തട്ടിപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്ത് പരസ്പരം പോകുന്നതുകൊണ്ട് മാട്രിമോണിക്കൊന്നും ഇപ്പോൾ വലിയ പ്രസക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. ഞങ്ങളിപ്പോൾ ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതാണ്. മേഡം മാരീഡ് ആണോ?
യെസ്, എനിക്കൊരു മോളുമുണ്ട്.
എത്ര വയസ്സുണ്ട്?
28.
എൻ്റെ പൊന്നു മേഡം, 28 വയസ്സുള്ള കൊച്ചിൻ്റെ അമ്മയാണ്. എന്തായാലും മേഡത്തെ കണ്ടാൽ പറയത്തില്ല.
Thank you.
Anyway, മേഡത്തിൻ്റെ മകൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മോള് സ്റ്റേറ്റ്സിലാണ്, ഇപ്പോൾ ലീവിന് നാട്ടിൽ വന്നു.
ഓക്കെ, എന്താ പേരെങ്ങനെ?
അനബെല്ല.
ഓക്കെ, മേഡത്തിൻ്റെ പേര്?
ഡൊറോത്തി.
എന്താണ് മേഡം പെട്ടെന്നൊരു കാലാവസ്ഥ ചേഞ്ച്?
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ്.
ഒറ്റപ്പെട്ട ഏരിയയിൽ ഒറ്റയ്ക്കൊരു വീട്, ഒറ്റയ്ക്കൊരു അമ്മയും മോളും. സമ്മതിച്ചിരിക്കുന്നു മേഡം ധൈര്യം. മേഡം, മകൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടോ?
യെസ്.
ഓക്കെ മേഡം, എങ്ങനെയുള്ള ബന്ധമാണ് മേഡം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
The groom have to be human. മനുഷ്യനായിരിക്കണം, നല്ലൊരു മനുഷ്യനായിരിക്കണം.
അങ്ങനെയാണ് ഇപ്പോഴുള്ള എല്ലാ അച്ഛനമ്മമാരുടെയും ആഗ്രഹം, നല്ലൊരു വ്യക്തിത്വമുള്ള നല്ലൊരു വ്യക്തിയെ കല്യാണം കഴിക്കണമെന്നാണ്.
Thank you.
മകളെ ഒന്ന് വിളിക്കാവോ?
Sure, please wait a moment. Anna, Anna.
ആ ഫാനിട്ടിട്ട് മദാമയ്ക്കൊന്ന് വെക്കൂടായിരുന്നോ? എൻ്റെ ഭഗവാനെ, രാമാരെവിടെ പോയി കിടക്കൂ?
ഹലോ,
ആ എടാ എവിടാ?
ഒന്നും കേൾക്കുന്നില്ലെന്ന്.
എടാ എവിടാ?
നിങ്ങൾ മൈക്കിന്റെ മ്യൂട്ട് മാറ്റി സംസാരിക്കും, ഒന്നും കേൾക്കുന്നില്ലെന്ന്.
ഓഹ്,
ഹലോ, എന്റെ പൊൻ.
ഹലോ അബിൻ ചേട്ടാ, ഞങ്ങളാണ് ഇവിടെ അടൂർ ബൈപ്പാസിലുണ്ട്.
ആ എടാ എവിടാ നിങ്ങൾ? ബൈപ്പാസിലുണ്ടോ? എന്തോയി പോയ കാര്യം എന്തോയി?
ആ ചേട്ടാ, 3 വീട് കയറി, മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ഏകദേശം ഓക്കെയാണ്.
ഓക്കെ ഓക്കെ, അപ്പം മാക്സിമം നോക്ക് കേട്ടോ, NRI തന്നെ പിടിക്കാൻ നോക്കേ.
ആ പിന്നെ അബിൻ ചേട്ടൻ എവിടാ?
ഞാൻ ഒരു NRI മദാമയുടെ വീട്ടിലാണ്.
ഞങ്ങളെന്നാ അങ്ങോട്ട് വരട്ടെ?
വേണ്ട വേണ്ട വേണ്ട,
ആ അല്ല, ഉച്ചയ്ക്ക് പൈസ ഊണിൻ്റെ
പൈസ ഇട്ടോളാം. ഗംഭീര വീട്, നൈസ് ഇൻറ്റീരിയർ. വീടൊക്കെ ഒന്ന് നടന്ന് ചുറ്റിക്കണ്ടാലോ, അവർക്ക് വീട് എടുത്ത് അയച്ചു കൊടുക്കുകയും ചെയ്യും.
ഇവിടെ താഴോട്ട് മാറുന്ന 3 നോക്കാൻ വീടുണ്ട്, അവിടെ പോയി ചോദിച്ചാലോ?
ഇവിടുത്തെ ഏകദേശം സെറ്റാന്ന് എനിക്ക് തോന്നുന്നത്.
എടാ, അയാളുടെ സംസാരം എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ലടാ. അയാൾ ഒരുമാതിരി മുരട് സ്വഭാവം അയാള്.
മുടക്കാതെ നീ ഇങ്ങോട്ടൊന്ന് വരാമോ?
ഈശ്വര, എന്തൊരവസ്ഥ എൻ്റെ. അരുണേ, അരുണേ, വരണേ! എടാ നിങ്ങൾ ഇങ്ങോട്ട് വരല്ലേ? അരുണേ, ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ? അരുണേ, വരുണേ! പണ്ടാരം, ഫോണിന് സിഗ്നലും കിട്ടുന്നില്ലല്ലോ.
Good morning.
Good morning.
ഞങ്ങളേ ഇക്കിളി മാട്രിമോണിന്നാ വരുന്നേ.
ഇപ്പം മൊത്തത്തിൽ ഇപ്പോൾ ഈ ഓൺലൈൻ പരിപാടിയാണല്ലോ ഈ മാട്രിമോണി സെറ്റപ്പ് അല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് ഇടപെട്ടാണ് ഇപ്പം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yeah, I know.
മേഡത്തിന് അറിയാമെന്ന്.
ആ
ഓക്കെ, മേഡം കല്യാണം കഴിഞ്ഞാന്നോ?
Now.
No, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
Now.
എത്ര വയസ്സായി?
35.
ഓ, 35 വയസ്സായിരുന്നു.
35 വയസ്സായിട്ടും കേട്ടിട്ടില്ല.
ഞാനല്ല മേഡം.
35 വയസ്സായിട്ടും കേട്ടിട്ടില്ല.
മേഡം പേരെന്തായിരുന്നു?
Dorothy.
ആ തോർത്തിട്ടാ വന്നേ, വെളിയിൽ മഴയല്ലായിരുന്നോ, അതാ മുടി ഇങ്ങനെ ഇരിക്കുന്നേ.
ഞാ മഴ നനഞ്ഞിട്ട് വന്നോന്നല്ല ചോദിച്ചത്, മേഡത്തിന്റെ പേരാ പറഞ്ഞു, ദോറോത്തി.
എടാ ആരാടാ ഫോട്ടോ എടുത്താ? നീ എന്നാ ഫ്ലാഷ് അടിച്ചല്ലോ.
ഞാനല്ല, മേളല്ലേ ദേവേന്ദ്രൻ പെടുക്കാൻ ഇറങ്ങിയപ്പോ ആരാണ് ഇങ്ങനെ വാ വെക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ടോർച്ച് അടിച്ചതാ.
അയ്യ വൃത്തിയുടെ.
ആ വൃത്തിയത് മിണ്ടരുത് മേഡം. ഇവന്റെ രണ്ട് ചെവിക്കും കേൾവിക്കുറവുണ്ട്, അതുകൊണ്ടാ.
It's okay.
എവന്റെ ഈ ഒരു കണ്ണ് കാണത്തില്ല, അതാ ഞാൻ കൂടെ വന്നേ.
Very pretty.
അത് കറക്റ്റായിട്ട് കേട്ടല്ലയോ?
അപ്പൊ ഞാൻ പൊട്ടനാന്നോ? ഞാൻ കേൾക്കത്തില്ലയോ?
ഓ ഓക്കെ മേഡം. മേഡത്തിന്റെ നാളെന്തായിരുന്നു?
Makarium.
Okay
നിന്നെന്തിനാണ് തെറി വിളിച്ചേ?
എടാ, അവര് നാള് പറഞ്ഞാടാ മാകായിരം.
നാണാണോ പറഞ്ഞേ?
ആ പിന്നെ മേഡത്തിന്റെ ജന്മമാസം ഒന്ന് പറയാമോ?
Kumbham.
എടാ നിന്നെ പിന്നെ തെറി വിളിച്ചടാ?
എടാ അവര് കുംഭം എന്ന് പറഞ്ഞാ മലയാള ജന്മമാസം. ആ മാസം പറഞ്ഞതാ.
മാസം പറഞ്ഞാന്നോ?
പിന്നെ മേഡം ഒരു കാര്യം ചെയ്യൂ, മേഡത്തിന്റെ ഫോട്ടോയും ഡീറ്റെയിൽസും തരുമോ?
Mm-hmm.
എടാ മേഡം
ഏ നീ എന്താ ഇപ്പൊ പറഞ്ഞേ?
ഒന്നുമില്ലടാ, ഒന്നും പറഞ്ഞില്ല, ദേവേന്ദ്ര എന്ന് വിളിച്ചത്.
നീ എന്നെ എന്തോ പറഞ്ഞിപ്പോ?
ആ ഉവ്വ.
എടാ ഞാൻ എന്നാലും മൂത്രം വെച്ചിട്ട് വരാം.
നീ എന്തിനാ അണ്ണാക്ക് കയറി പറയുന്ന? പോയപ്പോരെ
ഞാൻ പതുക്കെയല്ലോ സംസാരിക്കുന്നേ.
പിന്നെ ആളാണെന്നൊന്ന് വെള്ളോട്ട് കൊടുക്കൂ.
അരുണല്ലയോ? അരുണേ, എടാ ഞാനാടാ ഇത്, ഞാനാ ഇത്.
ചേട്ടാ എന്താ ഇവിടെ?
എടാ മിണ്ടാതിരിയടാ,
ഓ സെറ്റപ്പാണല്ലേ?
കോപ്പ് മിണ്ടാതിരി. പ്രേതമുണ്ട് ഇവിടെ, പ്രേതം.
ഏ
എടാ പ്രേതമുണ്ടടാ, പ്രേതം.
ഏ
ഈ വീട്ടിൽ പ്രേതമുണ്ടെന്ന്. പ്രേതം വിട്ടില്ലേ പൊന്നെ.
കല്യാണത്തെ നീല. ഇത് അബിൻ ചേട്ടൻ്റെ ലാപ്പല്ലേ?
അല്ലായിരിക്കും.
ശരിയോ, പെടുക്കാൻ പോയിട്ട് കുറേ നേരമായല്ലേ. പോയി നോക്കാം. വരണേ.
വരുണേ, വരുണേ, ഡ്രസ്സൊക്കെ മാറാൻ നിൽക്കുമായിരുന്നു. ഫോട്ടോ എടുക്കാനാ? കോമഡി ഇഷ്ടപ്പെട്ടില്ലേ? മാഡം, ബാത്റൂം എവിടാ? ഇതിങ്ങനെ മൂത്രമൊഴിക്കാനല്ലേ ചോദിച്ചാൽ ബാത്റൂം എഴുതി തരാൻ പറഞ്ഞില്ലല്ലോ. ആ കൊള്ളാൻ, അടിപൊളി റൂം. ഓ AC. Bathroom എവിടെയാണാവോ?
എടാ ഞങ്ങളാടാ ഇത്.
നിങ്ങളെന്താ ഇവിടെ?
എടാ ഈ വീട്ടിൽ പ്രേതമുണ്ടടാ.
ചുമ്മാ
ഓ എന്റെ അമ്മ സത്യം. നീ താഴെ വന്നപ്പോ ഒരു തള്ളയെ കണ്ടായിരുന്നോ? അവര് പ്രേതവാ.
അവരോട് തുണി മാറിയിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ.
നിന്റെ ഫോട്ടോ ചുമരി തൂക്കാനായിരിക്കും പറഞ്ഞു കൊടുക്കടാ.
എന്തുവാ
തൊലി പിണ്ടായിരി.
നിങ്ങളൊന്ന് രണ്ടുകൂടെ കുറച്ചു അടക്കം പറയുന്നേ?
അയ്യോ
ഞാൻ പ്രേതത്തിനോടാണോ കക്കൂസിലോട്ടുള്ള വഴി ചോദിച്ചേ?
എന്തുവാ?
അയ്യോ, കതവ് തുറക്കാവോ?
ഏ,
പോയി കതവൊന്ന് തുറക്കാവോ?
എന്തിനാ?
രക്ഷപ്പെടണ്ടേ?
ആ, അത് പറഞ്ഞാ പോരായിരുന്നോ? ഇതാ ഇവിടെ ആരുമില്ല. വാ.
അമ്മേ, ചേട്ടാ, ചേട്ടോ, ദാ ദാ അമ്മേ, ചേട്ടാ, ഞാനാ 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 എണീറ്റ്, പതുക്കെ എണീറ്റ്. ആരും ഇല്ല അവിടെ പോയി. ഓൺലൈനിലുണ്ടാക്കാതെ വീടുകൾ തോറും. അമ്മേ, ഓ.
തലയൊക്കെ പെരുക്കുന്നു എനിക്ക്. ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനാ?
എനിക്കറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. Oh no! ഇന്ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു. എടാ, നീയൊക്കെ എനിക്ക് സർപ്രൈസ് തന്നെയാ ഇല്ലയോ? ശ്ശേ, ഞാൻ റിയലി എന്നെ ഇന്നത്തെ ഡേറ്റ് ഞാൻ മിസ്സായി പോയായിരുന്നു. ഓ, thank you അളിയാ, thank you so much.
ഓ,
Surprise ആയിരുന്നില്ലേ? മാങ്ങാത്തൊലി കേക്കെന്തി?
കേക്കോ? കേക്ക് ഒരു പകുതി ബന്ധം മുഖമായിട്ടൊരു തന്തൂരി ഇവിടെ നടന്നില്ലേ, അവരുടെ സർപ്രൈസ്.
സർപ്രൈസ് സർപ്രൈസ്. എടാ കേക്കെന്തി പറ, കേക്കെന്തി?
തോഴിപ്പോട്ട്.
വെണ്ടയ്ക്കാൻ മെഴുക്ക് പുരട്ടി ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ഓ,
It's my birthday.
പോയി പോയി പോയി. അയ്യോ, എനിക്ക് വയ്യ.
നമ്മൾ പേടിച്ച് മാറി നിന്നിട്ട് കാര്യമില്ല. ധൈര്യം സംഭരിച്ച് നമ്മൾ മുമ്പോട്ട് പോയേ പറ്റത്തുള്ളൂ.
അതെ,
നമുക്ക് ജീവിക്കണം. ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കണം. ഒറ്റക്കെട്ടായിരിക്കണം നമ്മൾ. അയ്യോ എൻ്റെ പൊന്നി, എടാ ഒറ്റക്കെട്ടായിരിക്കണമെന്ന് ഒന്നും മിണ്ടായിരിക്കണം. എന്താണ്?
കുട്ടി പിശാചിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
തളരരുത്, തളരരുത്, വാ, ധൈര്യം സംഭരിച്ച് മുമ്പോട്ട് വാ.
ഓ, റൂമിനകത്ത് പോയിരിക്കണം, അത്രയല്ലേ ഉള്ളു. ഞാൻ അവിടെ പോയിരുന്നോളാം. ഇല്ല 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 ഇല്ല, നമ്മളേത് ചാവുന്നതിന് മുമ്പ് നമുക്ക് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം. നീയൊക്കെ വരുന്നോ? എന്നാ വാ.
പോടാ അണ്ണാ.
എടാ, ഇതേ സ്റ്റെപ്പ് തന്നെയല്ലേ നമ്മൾ കുറേ നേരം കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സ്റ്റെപ്പ്, ഇതേ കളറ്, ഇതേ പൊസിഷൻ, ഇത് തന്നെ നമ്മൾ കുറേ നേരം കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എന്താ
എടാ, നമ്മൾ ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുന്നെന്ന്. ശരിയാ, ഇത് ലൂപ്പാ.
ഇല്ലടാ, നമ്മളിവിടെ കിടന്ന് ചാവത്തേ ഉള്ളു. ഇടം വലം തിരിയാൻ ആ പെണ്ണുമ്പിള്ള നമ്മളെ സമ്മതിക്കത്തില്ല.
അല്ലടോ, തൻ്റെ അടുത്ത് ആവുന്ന ഞാൻ പറഞ്ഞു ഇത് വേണ്ട ഈ പരിപാടി. ഇന്ന് ഓൺലൈനിൽ ഉണ്ടാക്കി ഒക്കത്തില്ല. വീടുകൾ തോറും കയറി ഇറങ്ങണം. കയറി ഇറങ്ങിയപ്പോ കിട്ടിയല്ലോ ഒരെണ്ണത്തിന്. ഇനി എന്തോ ചെയ്യുന്നത്? ആര് വരും? എന്തുവാ?
ഫോണിൽ റേഞ്ച് വന്നു. അരുണേ, അരുണേ, എടാ എണ്ണിക്കടാ, എടാ എണ്ണിക്ക്, ഫോണിന് റേഞ്ച് വന്നു.
എന്താ?
സിഗ്നൽ കിട്ടി, സിഗ്നൽ കിട്ടി. ഹലോ,
ദാണ്ട് നിങ്ങൾ തന്ന ലൊക്കേഷനിൽ ഞാൻ എത്താറായി.
ഞാൻ ലൊക്കേഷൻ ഇട്ട് വന്നു.
നിങ്ങൾ ഇവിടെ തന്നെയാണോ?
ആ ആ,
എന്നെ കാണാവോ?
കാണാവോ എന്നെ?
ജിതിനെ, എടാ ജിതിനെ, നിന്നെ
കണ്ടുപോടാ.
കരണ്ട് പോയോ? ഈശ്വര, ജിതിനെ നിന്നെ ഞങ്ങൾക്ക് കാണാടാ.
ചുമ്മാ ആളെ കളിയാക്കല്ലേ.
എടാ ജിതിനെ, നീ നിൽക്കുന്നത് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലാ. നീ ഒന്ന് നേരെ നോക്ക് ഞങ്ങളെ. ദാണ്ട് കണ്ണാടിയിലോട്ട് നോക്ക്, ഈ ഗ്ലാസ് ജനലിലോട്ട് നോക്ക്.
എടാ ഇവിടെ ആകെ പണി തീരാത്തൊരു വീടല്ലേ ഉള്ളൂ.
പണി തീരാത്ത വീടോ?
ആ പണി തീരാത്ത വീട്.
എന്തൊക്കെയാടാ വീണ്ടും വീണ്ടും നടക്കുന്നത്?
എന്റെ പൊന്നിയേട്ടാ, പണി നടക്കുന്ന വീടോ ഇതോ?
ഞാൻ ഇന്നലെ രാവിലെ ഇവിടെ വന്നപ്പോഴേ വൈഫിനെ കാണിക്കാൻ വേണ്ടി വീടിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതവൻ അയച്ചു കൊടുത്താലോ?
ആ അത് നോക്കിയേ.
എടി ദാണ്ട് ഈ വീടിന്റെ പാർട്ടീഷൻ കണ്ടോ? ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ വീട് വെക്കുമ്പോഴും ദാണ്ട് ഇതേപോലെ പാർട്ടീഷൻ ചെയ്താൽ മതിയേ. വാവ്.